മറ്റ് വാർത്തകളിലേക്ക് പോകുമ്പോൾ സിനിമാ മേഖലയിലെ ലൈംഗിക പീഡന പരാതിയിൽ Mukesh, Maniyanpilla Raju, advocate VS Chandrasekharan എന്നിവരുടെ ജാമ്യാപേക്ഷയിൽ ഇന്നും വാദം തുടരും. ഇടവേള ബാബുവിന്റെ ജാമ്യ ഹർജിയും ഇന്ന് പരിഗണിക്കും. പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതേസമയം എറണാകുളത്തെ നടിയുടെ പരാതിയിൽ തെളിവെടുപ്പ് ഇന്നും തുടരും. ഡാനി പോൾ ചേരുന്ന വിവരങ്ങളുമായി. ഡാനി, കോടതിയിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത്?
കോടതിയിൽ ഇന്നും വാദം തുടരും. അടച്ചിട്ട കോടതി മുറിക്കുള്ളിലാണ് വാദം തുടരുക. ഇതിൽ പ്രധാനമായും തന്നെയും ഇന്നും വാദം തുടരുന്നത് മണിയൻപിള്ള രാജുവിന്റെയും മുകേഷിന്റെയും CV Chandrasekhar, അഭിഭാഷകൻ CV ചന്ദ്രശേഖരന്റെയും ഹർജിയുള്ള വാദം തുടരുകയും ഒപ്പം തന്നെ ഇടവേള ബാബു ഇന്നലെ സമർപ്പിച്ച മുൻകൂർ ജാമ്യമുണ്ട്, അതും ഇതിനൊപ്പം തന്നെ പരിഗണിച്ച് അതിലും വാദം കേൾക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുകേഷിന്റെ അഭിഭാഷകൻ ചില തെളിവുകൾ കോടതി മുൻപാകെ സമർപ്പിച്ചതായിട്ടാണ് പറഞ്ഞത്. ഇതിൽ പ്രധാനമായും ഈ പരാതി ഉന്നയിച്ച നടി മുകേഷുമായി ബന്ധപ്പെട്ടിരുന്ന ചില ഡിജിറ്റൽ തെളിവുകൾ, രേഖകൾ ഹാജരാക്കാനുണ്ടെന്ന് നേരത്തെയും മുകേഷ് അത്തരം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ മുകേഷ് അഭിഭാഷകന് കൈമാറിയിരുന്നു. ഇത് കോടതിക്ക് സീൽ ചെയ്ത കവറിൽ കോടതിക്ക് നൽകിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ കോടതി പരിശോധിക്കും. ഒപ്പം തന്നെയും മറ്റ് നടന്മാരും ഇതിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചവരും പറയുന്നത് സമാനമായ രീതിയിൽ തന്നെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇവരുമായിട്ട് അടുപ്പം പുലർത്തിയിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ അത് വ്യാജമായ കാര്യങ്ങളാണ്, അത്തരം കാര്യങ്ങൾ യാതൊരു സാധ്യതയുമില്ലാത്ത കാര്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. ഈ കാര്യങ്ങൾ വിശദമായിട്ട് പരിശോധിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. മണിയൻപിള്ള രാജുവിനെതിരെ ബലാത്സംഗ പരാതിയോ കേസോ വന്നിട്ടില്ല എന്നതാണ് മണിയൻപിള്ള രാജു ഉന്നയിക്കുന്നത്. പരാതി ഉണ്ടായിരുന്നൊരു സമയത്ത് ഫോർട്ട് കൊച്ചിയിൽ വെച്ച് നടിയെ അപമാനപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പരാതി ഉണ്ടായിരുന്ന സമയത്ത് തന്നെയും നൽകാമായി പോലീസിനെ സമീപിക്കാമായിരുന്നു. അന്ന് സെഷൻ ജാമ്യം ലഭിക്കാമായിരുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നതെന്നാണ് മണിയൻപിള്ള രാജു നൽകിയിരിക്കുന്ന ഹർജിയിലടക്കം പറയുന്നത്. അങ്ങനെ ഈ രീതിയിലാണ് എല്ലാവരുടെയും തന്നെ മുൻകൂർ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഒപ്പം മുകേഷിന് അനുവദിച്ചിട്ടുള്ള സമയം, അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. അതുകൂടി കോടതിയുടെ പരിഗണനയിലുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇന്ന് കോടതിക്ക് മുൻപാകെ വീണ്ടും വരുമെന്നാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഈ കേസുകൾ പരിഗണിക്കുന്നത്. നടൻ സിദ്ദിഖിന്റെ ജാമ്യ ഹർജി ഹൈക്കോടതി മുൻപാകെയാണ് വരുന്നത്. ഇതിൽ സിദ്ദിഖും ഉന്നയിക്കുന്ന കാര്യങ്ങൾ, നടിയുടെ ആക്ഷേപം അത് ഇപ്പോൾ പരാമർശിക്കപ്പെട്ടു പോകുന്ന ചില ലക്ഷ്യങ്ങളോടുകൂടിയാണ്. ഇവരുടെ പരാതിയിലും മൊഴികളിലും വെളിപ്പെടുത്തലുകളിലും എല്ലാം തന്നെ വൈരുദ്ധ്യങ്ങളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കോടതി പരിശോധിക്കണം. എന്താണ് ഇവർ പറയുന്നതെന്നത് പരിശോധിച്ച ശേഷം തന്നെ ജാമ്യ ഹർജിയിലടക്കം ആ നിലപാടെടുക്കുക എന്നുള്ള കാര്യമാണ് നടൻ സിദ്ദിഖും ഉന്നയിക്കുന്നത്. അന്വേഷണം ഒരു ഭാഗത്ത് മുന്നോട്ട് പോവുകയാണ്. ഇതിൽ പ്രധാനമായും തന്നെ മൊഴിയെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഏതാണ്ട് പൂർത്തിയാകുന്നു എന്നതാണ്. എങ്കിലും എറണാകുളം സ്വദേശിയായ നടിയുടെ 7 പരാതികൾ സമർപ്പിച്ചിരിക്കുന്നതിൽ 4 കേസുകൾ മാത്രമാണ് ഇപ്പോൾ രഹസ്യമൊഴി സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ എല്ലാ കേസുകളിലും രഹസ്യമൊഴി എടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ ഒരു തുടർ നടപടികൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും. ഇവരുമായുള്ള തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. ഈ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നു. അന്വേഷണ സംഘത്തിന്റെ ഒരു നിലപാട് ഇപ്പോൾ ആരെയും അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം അവർ അത് വ്യക്തമാക്കിയിരുന്നു. ഇതിൽ തെളിവുകൾ അടക്കമുള്ള കാര്യങ്ങൾ ശേഖരിക്കാനുണ്ട്. പലരുടെയും മുൻകൂർ ജാമ്യ ഹർജി കോടതിയിൽ പരിഗണനയിലുമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ കോടതിയുടെ കൂടി ഒരു നിലപാട് അറിഞ്ഞതിന് ശേഷമായിരിക്കും അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തുടർ നടപടികളിലേക്ക് പോവുക. അശ്വതി.
ശരി, ഡാനി പോളാണ് കൊച്ചിയിൽ നിന്നും വിശദവിവരങ്ങൾ നൽകിയത്. അതേസമയം സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ നടൻ ബാബുരാജിനെതിരെ പോലീസ് കേസെടുത്തു. അടിമാലി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. യുവതി DIGക്ക് ഓൺലൈനായി നൽകിയ പരാതി അടിമാലി പോലീസിന് കൈമാറുകയായിരുന്നു. പ്രിൻസ് ജെയിംസ് ആണ് ഇടുക്കിയിൽ നിന്നും ചേരുന്നത്. പ്രിൻസ്, ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അശ്വതി, 2010-ലാണ് ഈ പരാതിക്കടിസ്ഥാനമായ സംഭവം നടക്കുന്നത്. ഡിഗ്രി പഠനത്തിന് ശേഷം ബാബുരാജിന്റെ ഉടമസ്ഥതയിലുള്ള മൂന്നാർ മേഖലയിലുള്ള റിസോർട്ടിലേക്ക് ഈ പെൺകുട്ടി റിസപ്ഷനിസ്റ്റായി ജോലിക്ക് വരികയായിരുന്നു. ഇത് ഈ സമയത്ത് ഇവിടെ സ്വന്തം പിറന്നാളാഘോഷത്തിനായി എത്തിയതായിരുന്നു ബാബുരാജ്. ഈ ആഘോഷത്തിനിടയ്ക്ക് അപ്പൊ ഈ ദിവസങ്ങളിൽ യുവതിയുമായി പരിചയപ്പെടുകയും യുവതിയുടെ അഭിനയ മോഹം മനസ്സിലാക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് അവസരം നൽകാമെന്ന് പറഞ്ഞത്. തുടർന്ന് ഒരു സിനിമയിൽ ചെറിയൊരു വേഷവും നൽകി. തുടർന്ന് മറ്റൊരു സിനിമയുടെ അവസരം നൽകാം, അതിന് ചർച്ചയ്ക്കായി അരുവിലേക്ക് എത്തണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇന്ന് ഒരു ദിവസം എത്തണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ആ ദിവസം ആ വീട്ടിൽ സംവിധായകനും നിർമ്മാതാവും ഉണ്ടെന്നൊക്കെ അറിയിക്കുകയും ചെയ്തു. ഇത് തുടർന്നാണ് യുവതി ആലുവയിലെത്തിയത്. എന്നാൽ ആ ദിവസം അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ലെന്ന പരാതിയിൽ പറയുന്നു. ബാബുരാജും ബാബുരാജിന്റെ ഒരു വേലക്കാരനും മാത്രമാണ്, ജോലിക്കാരനും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാര്യം സംവിധായകനും നിർമ്മാതാവും എവിടെ എന്ന് അടക്കമുള്ള കാര്യങ്ങൾ യുവതി ചോദിച്ചു. എന്നാൽ മറ്റൊരു മുറിയിൽ ഇരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അതിനുശേഷമാണ് പീഡനം നടന്നതെന്നും യുവതി പറയുന്നു. ഒപ്പം മറ്റൊരു സിനിമയിൽ സഹസംവിധായക സഹസംവിധായികയായി ആക്കാം എന്ന അടക്കം പിന്നീട് ആവശ്യപ്പെടുകയും വിളിക്കുകയും ചെയ്തെങ്കിലും താൻ അത് സ്വീകരിച്ചില്ല എന്നും യുവതി പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും യുവതിയുടെ പരാതിയിൽ ഓൺലൈനായാണ് പരാതി നൽകിയത്. തുടർന്ന് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുകയും തുടർന്ന് ആണ് അടിമാലി പോലീസിലേക്ക് കേസ് കൈമാറുകയും അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അശ്വതി.
ശരി, പ്രിൻസ് ജെയിംസ് ആണ് ഇടുക്കിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.